ഏറ്റവും ടാറ്റ കൊടുത്താ, ഹായ് കൊടുത്തോ, ഇനി ടാറ്റ എന്ന് പറയണ്ട. Hello friends, welcome back to your channel Minnoos vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുന്നത് നമ്മളിന്ന് കണ്ണൂരിക്ക് പോവാണ്. അച്ചുവോ അവൻ അവൻ ഇരിക്കണുണ്ടോ? ഫോൺ വാങ്ങിയ കേട്ടോ. ഒരു ടാറ്റ കൊടുത്താ, ഒരു ഹായ് കൊടുക്ക്, എന്തെങ്കിലും ഒന്ന് കൊടുക്ക്. ഫോൺ വാങ്ങിയ ചെയിനാണ്, വേറൊന്നല്ല. അപ്പോൾ നമ്മൾ കണ്ണൂരിക്ക് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കണേ. നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി നമ്മൾ കണ്ണൂരെത്താൻ പോവാണ്. നാല് ദിവസത്തെ ട്രിപ്പ് ഞങ്ങൾ cousins കൂടിയിട്ട് പ്ലാൻ ചെയ്തതാ. വെക്കേഷൻ ആണല്ലോ. അപ്പോൾ കുറച്ചായി ഇങ്ങനെ പോകണമെന്ന് വിചാരിച്ചിട്ട്. വേറെ എടുത്തു വേണ്ടി വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് എൻ്റെ അനിയത്തി ഉണ്ട്, പിന്നെ കൊച്ചാവുണ്ട്, ആര്യയുണ്ട്. അവളിപ്പോൾ വരും. നമ്മൾ അവിടെ എന്തോ എടുക്കണേ. അപ്പോൾ നമ്മൾ ട്രെയിൻ കയറിയിട്ട് cousins railway സ്റ്റേഷനിലേക്ക് വന്നു വരും. എന്നിട്ട് നമ്മൾ അവിടുന്ന് പോകാൻ പോവാണ്. അപ്പൊ നമുക്കിനി കണ്ണൂർ പോയിട്ടുള്ള ബാക്കി വിശേഷം കാണാം അല്ലേ?
അപ്പോൾ അച്ചു അച്ചുവിൻ്റെ അമ്മയ്ക്ക് മുടി ചീന്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ റെഡി ആവുന്ന ടൈമിലൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ പോകാൻ നേരത്ത് വെറുതെ കുറച്ച് ക്ലിപ്സ് എടുത്തതാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓട്ടോ ഒക്കെ കിട്ടി, ഓട്ടോയിൽ കയറി.
ആ അപ്പൊ നമ്മൾ നമ്മുടെ ശശിയേട്ടന്റെ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ ഓട്ടോയിൽ കയറി. അച്ഛൻ ഉണ്ടോ മടിയിലൊക്കെ ഇരിക്കണ കേട്ടോ, നമ്മുടെ സ്വന്തം ആളാണ് അച്ചോ. നിന്നെ അപമാനിച്ചു അപമാനിച്ചു പ്രതിഷേധിക്കോ.
നീ ഇതൊന്ന് പറയടാ ആദമ്മ.
എടുത്തുവാ എക്സൈറ്റ്മെന്റ്.
അപ്പോൾ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ പണികൾ നടക്കുന്നത് കൊണ്ട് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ അതിങ്ങനെ കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിലും പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു ചെന്നൈ എഗ്മോർ പറഞ്ഞ ട്രെയിന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ റിസർവ് ചെയ്തിട്ട്, ഞാൻ കയറുന്നത് ഫസ്റ്റ് ടൈമാണ് റിസർവ് ചെയ്തിട്ട്. പിന്നെ ഏടത്തമ്മയൊക്കെ ഫസ്റ്റ് ടൈമായിരുന്നു കയറുന്നുണ്ടായിരുന്നത് ട്രെയിനിൽ തന്നെ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഏടത്തമ്മ. അപ്പോൾ ഇതാണ് cousins, അച്ഛനും കണ്ണനും. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വരുന്നുള്ളൂ. പരപ്പനങ്ങാടിയിൽ നിന്ന് ഒരു കസിൻ കയറുന്നുണ്ട്. അമൃത യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ട് അങ്ങനെ കയറുകയാണ്.
നമ്മുടെ വളരെ കാലത്തെ ആഗ്രഹമാണ് ഗൈസ്, അതാണ് ഇപ്പൊ നിറവേറാൻ പോകുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ Shoranur junction, Shoranur railway station. അപ്പോൾ ട്രെയിന് വരാൻ ടൈം ആവുന്നുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ എത്തി. പന്ത്രണ്ടരയ്ക്കാണ് ട്രെയിൻ. നമ്മൾ പന്ത്രണ്ട് മണിക്ക് എത്തിയതുകൊണ്ട് നമ്മൾ വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുകയാണ് കേട്ടോ.
ഉണ്ണേട്ടാ അച്ഛൊക്കെ പ്ലാൻ ചെയ്തിട്ട് ചാർജ് കൂട്ടി വന്നിട്ടാണ്. മാറങ്ങട്ട്.
നമ്മളപ്പോൾ ട്രെയിനിലൊക്കെ കയറി സെറ്റായി. നാല് മണിക്കൂർ നീണ്ട യാത്രയുള്ളത് കൊണ്ട് തന്നെ, നാല് മണിക്കൂർ മൂന്നര നാല് മണിക്കൂർ വരുന്ന യാത്രയായത് കൊണ്ട് തന്നെ നമ്മൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മേലെ കയറി കിടന്നു കേട്ടോ. കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞപ്പോൾ കണ്ണനും അച്ഛനും കൂടിയിട്ട് മേലെ കയറി വന്നു. എന്നിട്ട് അവർ അപ്പുറത്തേയും കിടന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങി വന്ന് വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഫാമിലി ടോക്കൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെയിരുന്നു. അപ്പോൾ നമ്മളിവിടെ എത്തി. കണ്ണാപുരമാണ്. കണ്ണൂർ കഴിഞ്ഞിട്ട് കണ്ണാപുരം പറഞ്ഞ സ്ഥലമാണ് എക്സാക്റ്റ് പ്ലേസ് വരുന്നത് കേട്ടോ. നമ്മളിവിടെ ഇറങ്ങി. എന്നിട്ട് ഏട്ടൻ പിക്ക് ചെയ്യാൻ വന്നു, ചേച്ചിയുടെ ഹസ്ബൻഡ് പിക്ക് ചെയ്യാൻ വന്നു.
ഒന്ന് രണ്ട് മൂന്ന്. നീ രമേശിനെയും കൂടെ വരാൻ പറയട്ടാ.
ആ
ഓക്കെ അല്ലേ? അതിൽ പോകൂലേ? ആ, നാലാളല്ലേ ഉള്ളൂ. ഒന്ന് ഒന്ന് ഒന്ന്.
അപ്പോൾ നമ്മൾ വീടൊക്കെ എത്തി ഒന്ന് സെറ്റായി വരികയായിരുന്നു. വീട്ടിലെ കുറച്ച് വിഷ്വൽസ് ഇട്ടിട്ടുണ്ട്. പിന്നെ അച്ചു വന്നത് ഫോൺ എടുത്തിട്ടോ. ഇവിടെ ഒരു കൊച്ചുണ്ട് വാമി, അതിൻ്റെ അടുത്ത് പോലും സംസാരിച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ സെറ്റായി വന്നു. അപ്പോൾ നമ്മൾ വീടിൻ്റെ കുറച്ച് സ്ഥലം കൂടിയും കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ എൻഡ്. കണ്ണൂരുകാരൻ പോകുന്നുണ്ട്. കണ്ണൂർ കണ്ണപ്പുരമാണ് നമ്മൾ വന്നിറങ്ങിയത്. കണ്ണാപ്പുറം എന്നാണ് പറയുക. അവർ ഓട്ട മത്സരം വെച്ചിട്ട് ഓടുന്നുണ്ട് കേട്ടോ, രണ്ടെണ്ണം കൂടിയിട്ട്. കണ്ടോ, അച്ചും രണ്ടച്ചുകളും തമ്മിൽ ഓടുന്നുണ്ട്. ആരവും അച്ചും കൂടിയിട്ട് ഓടുന്നുണ്ട് അച്ചുട്ടി. പിന്നെ നമ്മൾ വെറുതെ ഇതിനെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പരിസരത്ത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ചാഞ്ഞു കിടക്കണേ.